ഐറ്റംസ് ഒക്കെ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന കട ഏതാ?
അതാ റിയൽ ബസാർ.
കട തുറക്കുന്നതിന് മുമ്പേ ആൾക്കാർ ക്യൂവാ.
ഇത് ശരിയാവും, ഇവിടെ ഇരുപത്തഞ്ച് ബുക്ക് എടുത്ത മുപ്പത് ബുക്ക് ഫ്രീയാ.
വാങ്ങിക്കാൻ വന്നതാണോ?
ആ, വാങ്ങിക്കാൻ വന്നേ, കൂട്ടുകാരെല്ലാം ഉണ്ട്.
ചേച്ചി, ഇത് ഒരുപാട് സാധനങ്ങളുണ്ടല്ലോ.
ഒത്തിരി ഉണ്ട്. നാല് പിള്ളേർക്ക് വേണ്ടി മേടിച്ച ഒരുപാട് ബുക്കുണ്ട്, ഇനി എടുക്കാനുണ്ട്. ഓഫർ ഉള്ളതുകൊണ്ടല്ലേ ഇത്രയും തിരക്ക്. രാവിലെ പത്ത് മണി മുതൽ ഇവിടെ ശരിക്കും ആൾക്കാർ വരികയാണ്.
എവിടെ ഇല്ലാത്തൊരു തിരക്കാ ഇവിടെ. ഓഫർ ഉണ്ടായുണ്ട്, ഓഫർ ഉണ്ടായുണ്ട്.
ഞാൻ ഇരുപത്തഞ്ച് ബുക്ക് എടുത്താണ് ഇത് ഫുള്ള് ഫ്രീ കൂടി കൂട്ടി ഒരു കൊട്ടയായി.
ചേട്ടാ, ഇരുപത്തഞ്ച് ബുക്ക് എടുത്താൽ മതി, മുപ്പതെണ്ണം ഫ്രീ. അതായത് ഇരുപത്തഞ്ചെണ്ണം വാങ്ങിച്ചാൽ അഞ്ചെണ്ണം ഫ്രീ തരുമെന്നല്ല, ഇരുപത്തഞ്ചെണ്ണത്തിന് മുപ്പതെണ്ണം ഫ്രീ. അതായത് അമ്പത്തഞ്ച് ബുക്ക് ഒരാൾക്ക് കൊണ്ടുപോകാം. നിങ്ങൾക്ക് ആവശ്യമുള്ള
ഓഫർ കണ്ടു വരും.
ആ പത്തറുപത് കിലോമീറ്റർ യാത്ര ചെയ്ത് വരെ നമുക്ക് കസ്റ്റമർ ഇവിടെ വരെ വരുന്നുണ്ട്.
സാധാരണക്കാർക്ക് പറ്റിയ കട.
വെറും അറുപത്തൊമ്പത് രൂപ ഉള്ളൂ ഈ റെയിൻകോട്ട്.
റെയിൻകോട്ട്
വെറും അറുപത്തൊമ്പത്. ഇതിന്റെ വാറണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൺ ഇയർ ആണ്. ചേട്ടാ, അതെ നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് ഇൻസ്ട്രുമെന്റ് ബോക്സ് എവിടെ കിട്ടും?
എങ്ങും കിട്ടത്തില്ല, റിയൽ ബസാറിൽ കിട്ടും.
അതെ, വി ഐ പിയുടെ രണ്ടായിരത്തി എണ്ണൂറ്റമ്പത് രൂപ ഇതിന്റെ വിലയാണ്. പക്ഷെ നമുക്കിവിടെ അറുപത്തഞ്ച് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ടായിരുന്നു.
സ്കൂൾ ഐറ്റംസ് ഒക്കെ വിലക്കുറവിൽ, വൻ വിലക്കുറവിൽ കൊടുക്കുന്ന റിയൽ ബസാറിലാണ് നമ്മളുള്ളത്. അകത്തേക്ക് കയറാം. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഇതിനകത്ത് കയറാൻ പറ്റത്തില്ലല്ലോ, അത്രയ്ക്ക് തിരക്കാൻ.
നമ്മൾ കുറച്ച് സാധാരണക്കാർക്ക് വേണ്ടിയുള്ള ഓഫറല്ലേ. രാവിലെ നമ്മൾ കട തുറക്കുന്നതിന് മുമ്പ് ഇവിടെ ആളാ വൈകിട്ടാകുമ്പോഴത്തേക്ക് അങ്ങ് തിരക്കാവും.
ക്യൂ ആ. എന്താ ഇവിടെ ശരിക്കും എന്താ ഇവിടെ ഓഫർ? എന്താ
ബുക്കിന്റെ ഓഫറാണ്. ബുക്കിന്റെ ഓഫറാണ്. ബാഗ്, പെൻസിൽ, നമ്മൾ സ്കൂൾ തുറക്കുമ്പോൾ എന്തൊക്കെ ആവശ്യമുണ്ടോ അതെല്ലാത്തിനും വമ്പൻ ഓഫർ.
വമ്പൻ ഓഫറാണ്.
വമ്പൻ ഓഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ ഞങ്ങൾക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും, കേരളത്തിൽ റിയൽ ബസാർ ഇട്ട ശേഷം ആരെങ്കിലും ഓഫർ ഇട്ടിട്ടുണ്ടേ ഉള്ളൂ.
അതിനു മുമ്പ് ആരും
അതിനു മുമ്പ് അഞ്ച് ബുക്കിന് ആറ് ബുക്ക് കൊടുക്കുന്ന ഒരു ഓഫർ കേരളത്തിൽ ആരും ഇട്ടിട്ടില്ല.
ആരും ഇട്ടിട്ടില്ല.
ഇല്ല, അഞ്ച് ബുക്കിന് അഞ്ച് ബുക്കാ കഴിഞ്ഞ കൊല്ലം നമ്മൾ കൊടുത്തത്.
ഇത് ചുമ്മാ പറയല്ല കേട്ടോ. ഇതിനകത്ത് ഈ രാവിലെ പത്ത് മണിക്ക് ഇതിനുള്ള തിരക്ക് നിങ്ങൾ നോക്കിയാൽ മതി. ദേ ഈ ചേട്ടന് ചുറ്റും ബുക്കുകളാണ്, ഇതെടുക്കാൻ ചുറ്റും ആളുകളുമാണ്. ചേട്ടാ, എന്താ ബുക്കിന് ഓഫർ എന്താ?
ബുക്ക് കണ്ടേ, നമ്മുടെ അടിപൊളി ക്വാളിറ്റി ഉള്ള പേപ്പർ കേട്ടോ. ആദ്യമേ ഇതിന്റെ വില പറയാതെ ക്വാളിറ്റി പറയുന്നതെന്നറിയാവോ? നമ്മളുടെ ഈ വില പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും വിചാരിക്കും ഇതിന് കുറച്ച് പേജ് കുറവാ, ക്വാളിറ്റി കുറവാ, ചെറിയ ബുക്കാ, അങ്ങനൊന്നും തോന്നാതിരിക്കാൻ അതെ ആദ്യമേ തന്നെ ബുക്ക് നോക്കിക്കോളൂ.
പേജ് കുറവാ, ക്വാളിറ്റി
ഇത് നമ്മൾ ഇവിടുന്ന് പാക്ക് ചെയ്തൊന്നും കൊടുക്കുമല്ല. ദേ ഇതേപോലെ ആളുകൾ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് എടുത്തുകൊണ്ട് പോകുന്ന സാധനമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇവിടെ വന്ന് നോക്കി എടുക്ക എടുത്താൽ മതി.
ഓക്കെ, അതിന് ഓഫറൊക്കെ ഒന്ന് പറഞ്ഞു.
ഓഫർ എന്ന് പറയുന്നത് ഇത് നോക്കിയേ, നൂറ്റി നാൽപ്പത്തിനാല് പേജിന്റെ ബുക്കാണ്, അമ്പത്തിരണ്ട് രൂപ വിലയുള്ളൂ. ഈ സാധനം നമ്മൾ അമ്പത്തിരണ്ട് രൂപയുടെ ബുക്ക് ഇരുപത്തഞ്ചെണ്ണം വില കൊടുത്ത് വാങ്ങിച്ചാൽ മുപ്പതെണ്ണം ഫ്രീ.
ഇരുപത്തഞ്ചെണ്ണം എടുത്താൽ മുപ്പതെണ്ണം ഫ്രീ.
ഇരുപത്തഞ്ചിന് അഞ്ച് കൂടുതൽ കൊടുക്കുമല്ല, ഇരുപത്തഞ്ചെണ്ണത്തിന് മുപ്പതെണ്ണം, അതായത് അമ്പത്തഞ്ച് ബുക്ക് ഫ്രീ ആണ്.
ഫ്രീ
മൊത്തം കൂടെ അമ്പത്തഞ്ച് ബുക്ക് നിങ്ങൾക്ക് കിട്ടും. ഇരുപത്തഞ്ചെണ്ണത്തിന്റെ പൈസ നമ്മൾ
ഈ ഇരുപത്തിയഞ്ചെണ്ണം വേണ്ട, കുറച്ചൊരു ബുക്ക് വേണമെന്നുണ്ടെങ്കിൽ എങ്ങനെ?
നമുക്കത് പറഞ്ഞ അഞ്ചെണ്ണം വാങ്ങിച്ചാൽ മതി, ആറെണ്ണം ഫ്രീ.
അഞ്ചെണ്ണം വാങ്ങിച്ച ആറെണ്ണം എവിടെ കൊടുക്കും ചേട്ടാ ഇങ്ങനെ?
ആറെണ്ണം ഫ്രീ. വേറെ എവിടെയില്ല. കേരളത്തില് നമ്മളാണ് ഈ ഓഫർ കൊടുത്തേക്കുന്നത്. ഇതിന് ശേഷം ഇനി ആരെങ്കിലും കൊടുത്തെങ്കിലേ ഉള്ളൂ.
കൊടുത്തെങ്കിലേ ഉള്ളൂ.
നമ്മൾ കേരളത്തിൽ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ഓഫർ തുടങ്ങിയത് നമ്മളാണ്.
നമ്മളാണ്.
അഞ്ച് ബുക്കിന് അഞ്ച് ബുക്കുണ്ട്, അഞ്ച് ബുക്കിന് നാല് ബുക്കുണ്ട്, അങ്ങനെ പലതും നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ അഞ്ച് ബുക്കിന് ആറ് ബുക്ക് എന്നുള്ളത് ആദ്യമായിട്ടാണ്. അത് റിയൽ ബസാർ മാത്രമാണ് ചെയ്യുന്നത്.
ബുക്കിന് മാത്രം ഓഫറുള്ളോ?
ബുക്കിനല്ല, നമ്മൾ സ്കൂൾ തുറപ്പിന് ആവശ്യമായ എല്ലാ സാധനങ്ങളും വമ്പിച്ച വിലക്കുറവിലാണ് നമ്മൾ കൊടുക്കുന്നത്.
അത് ബുക്ക് മാത്രമല്ല, അപ്പൊ
ബുക്ക് മാത്രമല്ല, അതായത് ഇപ്പം നോക്കിയാൽ നമുക്കൊരു എൺപത് രൂപയുടെ ലെക്സി പേനായി കാണുന്നത്.
ആ എൺപത് രൂപയുടെ ലെക്സി പേന.
എൺപത് രൂപയുടെ, അതെ, ഒരു പീസ് എട്ട് രൂപ, എൺപത് രൂപ വിലയുള്ള ലെക്സി.
ആ ആ
ഈ പേന നമ്മൾ നാൽപ്പത്തിനാല് രൂപയ്ക്ക് കൊടുക്കും.
നാൽപ്പത്തി നാല് രൂപയ്ക്ക്.
വെറും നാൽപ്പത്തിനാല് രൂപയ്ക്ക് കൊടുക്കും. ഏഹ് അതേപോലെ അപ്സരയുടെ പെൻസിലുണ്ട്.
ആ ആ ആ
നമുക്കെല്ലാം അറിയാം, നമ്മൾ എല്ലാ പ്രാവശ്യവും അപ്സരയുടെ പെൻസിലാണ് കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്നത്.
ഉപയോഗിക്കുന്നു.
ഏഹ് ദേ ഈ അപ്സരയുടെ പെൻസിൽ അറുപത് രൂപ വിലയുള്ളതാണ്.
ആ ആ
ഈ അറുപത് രൂപ വിലയുള്ള അപ്സര പെൻസിൽ നമ്മൾ വെറും നാൽപ്പത്തിനാല് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
വേറെ നാൽപ്പത്തിനാല് രൂപയ്ക്ക്.
നാൽപ്പത്തിനാല് രൂപ അറുപത് രൂപയുടെ സാധനമാണ്. അപ്പോൾ എൺപത് രൂപയുടെ സാധനത്തിന് നാൽപ്പത്തിനാല് രൂപ, അറുപത് രൂപയുടെ സാധനത്തിന് നാൽപ്പത്തിനാല് രൂപ. പാവപ്പെട്ടവർക്ക് വേണ്ടുന്ന രീതിയിലുള്ള സകല സാധനങ്ങൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അതിനാണ് ഇത്ര തിരക്ക്.
അതാണ് കാര്യം. നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് ഇൻസ്ട്രുമെന്റ് ബോക്സ് ഒക്കെ എവിടെ കിട്ടും?
എങ്ങും കിട്ടത്തില്ല.
അത് നമ്മൾ കൊടുക്കുന്നുണ്ട്.
ബാഗിനും ഓഫർ ഉണ്ടല്ലേ?
ദേ ഇങ്ങനെ ദേ അരിസ്റ്റോക്രാറ്റ് വി ഐ പിയുടെ ബ്രാൻഡ് ബാഗാണ്.
ഏ ആ
ഈ ബാഗ് അറുപത്തഞ്ച് ശതമാനം, അറുപത്തഞ്ച് ശതമാനം അറുപത്തഞ്ച് അമ്പത് തൊട്ട് അറുപത്തഞ്ച് ശതമാനം വരെയുള്ള ബാഗുകൾ നമുക്ക് വി ഐ പിക്ക് ഇതുണ്ട്.
ആ
അതേപോലെ വി ഐ പി മാത്രമല്ല, നമുക്ക് സ്കൈ ബാഗ് ഉണ്ട്, അമേരിക്കൻ ടൂറിസ്റ്റർ ഉണ്ട്, അങ്ങനെ ഒരുമാതിരിപ്പെട്ട എല്ലാ ബ്രാൻഡുകളും ഇവിടെ ഉണ്ട്.
ആ ആ
അതേപോലെ നമുക്ക് സ്പെഷ്യലായിട്ട് എടുത്തു പറയേണ്ടത് കണ്ട് ഈ ബാഗാണ്. ഈ ബാഗിൻ്റെ ബ്രാൻഡ് കണ്ടോ?
R B.
R B.
ആ
അത് നമ്മൾ ഈ വർഷം ഇൻട്രൊഡ്യൂസ് ചെയ്ത ബാഗാണ് ആർ ബി റിയൽ ബസാറിൻ്റെ ബാഗ്.
ആ
ഇതിൻ്റെ വാറണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൺ ഇയർ ആണ്.
ആ One year.
One year. അതായത് ഇതിൻ്റെ സ്റ്റിച്ച് പോവുക, സർവീസ് വാറണ്ടിയാണ്. ഇതിൻ്റെ സ്റ്റിച്ച് പോവുകയോ സിബ് പോവുകയോ അങ്ങനെ ഒന്നും പോകത്തില്ല.
ആ പോകത്തില്ല.
അതിനാണ് നമ്മൾ വാറണ്ടി കൊടുക്കുന്നത്.
ഇവിടുന്ന് കൊണ്ടുപോകുന്ന ആൾക്കാർക്ക് തിരിച്ചിവിടെ കൊണ്ടുവരാം.
അത് തിരി എന്തെങ്കിലും സംഭവിച്ചാൽ തിരിച്ചു കൊണ്ടുവന്നാൽ നമ്മളത് ക്ലിയർ ആക്കി തന്നെ കൊടുത്തിരിക്കും.
അതിന് വില എത്ര ഏട്ടാ?
ഇതിന് നമുക്ക് ഒരു കുറഞ്ഞത് ഒരു നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ തൊട്ട് മേലോട്ടുണ്ട്.
നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ആ വൺ ഇയർ വാറണ്ടി കൊടുക്കുന്നത്.
ഒരെണ്ണം വാങ്ങിച്ചു കഴിഞ്ഞാൽ അടുത്ത ഒരു കൊല്ലത്തേക്ക് ബാഗ് വാങ്ങണ്ട.
കുട്ടികളുടെ ഒക്കെ ഒരു ട്രെൻഡിങ് ഐറ്റം ആണ് സ്കൂബിയുടെ, അതല്ലേ?
പിന്നെ സ്കൂബിയുടെ നമുക്ക് എല്ലാ കൊല്ലവും ഏഹ് എല്ലാ കൊല്ലവും അതൊരു ട്രെൻഡിങ് ആണ് സ്കൂബിയുടെ ബാഗ്.
ആ
ദേ സ്കൂബിയുടെ ബാഗുണ്ട്.
ആ
സ്കൂബിയുടെ ബാഗ് വേറെ എങ്ങും കേരളത്തിൽ കൊടുക്കത്തില്ലാത്തൊരു ഓഫറാണ് പറയുന്നത്, പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട്.
പതിനഞ്ച് ശതമാനം.
അതെ, ഇത്രയും ബ്രാൻഡഡ് ആയിട്ടുള്ള സ്കൂബിയുടെ ഡിസൈറിൻ്റെയും സാധനങ്ങൾ നമ്മൾ പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് കൊടുക്കും.
ഞാൻ ചോദിക്കുക, ആലപ്പുഴയിൽ നിന്ന് വണ്ടി പിടിച്ചു വന്നാലും നഷ്ടമില്ലല്ലോ കേട്ടോ.
നഷ്ടമില്ല, നഷ്ടമില്ലല്ലോ വരുന്നുണ്ട് കേട്ടോ.
ആ
ആലപ്പുഴയിൽ നിന്നും ഏ അടൂരിൽ നിന്നും അവിടുന്ന് ഇവിടുന്ന് എല്ലാം പത്തനാപുരം പത്തനംതിട്ടയിൽ നിന്ന് ഓരോ ആൾക്കാർ വരുന്നുണ്ട്.
ആൾക്കാർ വരുന്നുണ്ട്, നഷ്ടമില്ല.
കാര്യം നഷ്ടമില്ല. അതെ, കാര്യം പാവങ്ങൾക്ക് പറ്റിയ ഒരു ഓഫറാണ്. പാവങ്ങൾക്ക് നല്ലൊരു സ്കൂൾ സമയത്ത് നല്ല കാശിറങ്ങുന്ന ഒരു സമയമാണ്. ആ ആ ടൈമിൽ നമുക്ക് ഇത്രയും ഓഫറുകൾ കിട്ടുമെന്ന് പറഞ്ഞാൽ അവർക്കൊരു വലിയ ആശ്വാസം തന്നെയാണ്.
ടൈമാണ് ടൈമാണ്. സത്യം പറഞ്ഞാൽ മറ്റ് ജില്ലകളിലുള്ള ആൾക്കാർ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു വലിയ എല്ലാവരും കൂടെ ചേർന്നുകൊണ്ട് ഒരു വാൻ പിടിച്ച് ഇവിടെ വന്നാലും കുഴപ്പമില്ല കേട്ടോ. ചേട്ടാ, ഇതെന്താ ചേട്ടാ പത്തൊമ്പത് രൂപയുടെ ഒരു ഓഫർ?
ഇതാണ് ഇത് സിന്തറ്റിക് റോളാണ് കേട്ടോ. നമ്മുടെ മഴ സമയമൊക്കെ അല്ലേ, അപ്പോൾ നമ്മുടെ ബുക്കൊക്കെ റാപ്പ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വെള്ളമൊക്കെ കയറി പെട്ടെന്ന് നാശമാകും.
നാശവും.
അതിനത് സിന്തറ്റിക് റോളുകളാണ്.
ആ
ഇത് നമുക്ക് ഹോൾസെയിൽ റേറ്റിൻ്റെ ഉള്ളൂ, വെറും പത്തൊമ്പത് രൂപ വില എടുത്തുള്ളൂ.
എവിടെ കിട്ടും പത്ത്
എങ്ങും കിട്ടത്തില്ല, ഇത് ഹോൾസെയിൽ റേറ്റാണ്, പത്തൊമ്പത് രൂപ. അപ്പോൾ ചേട്ടാ വില കുറച്ച് കൊടുക്കുന്നതുകൊണ്ട് ഇതൊക്കെ ലോക്കൽ സാധനമൊന്നും വിചാരിക്കില്ലേ. നമ്മുടെ വാട്ടർ ബോട്ടിൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പി ജിൻ്റെ വാട്ടർ ബോട്ടിൽ, സ്റ്റീൽ വാട്ടർ ബോട്ടിലാണ് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
കമ്പനി ഐറ്റം.
ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വിലയുള്ള പി ജിൻ്റെ വാട്ടർ ബോട്ടിലാണ്. അത് നമ്മൾ വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്, ലോക്കലല്ല. കുട്ടികളുടെ കുടയ്ക്ക് വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയും വലിയവരുടെ ത്രീ ഫോൾഡ് കുടയ്ക്ക് വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
അപ്പൊ എല്ലാരും വരിക. എവിടാ?
നമ്മുടെ പുനലൂർ ഇന്ത്യൻ ബാങ്കിൻ്റെയും എസ് ബി ഐ ബാങ്കിൻ്റെ ഇടയ്ക്കായിട്ട്, അതായത് അങ്ങാടിക്കടയുടെ ഓപ്പോസിറ്റുള്ള റിയൽ ബസാറിലേക്ക് വരിക. അതേപോലെ തന്നെ കൊട്ടാരക്കര വരേണ്ടവർക്ക് കൊട്ടാരക്കര ചന്തമുക്കിലുള്ള ഓയി റോഡിലുള്ള റിയൽ ബസാറിലേക്ക് വരാവുന്നതാണ്, near N S S college.
അപ്പൊ ഇഷ്ടം പോലെ വരിക, ഓഫറിന് സാധനം കൊണ്ടുപോവുക.
യെസ്.